ഇത് അത്യാവശ്യം കുറേ മുന്നേ ഞാൻ ഡിസ്പാച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സാട്ടോ. ഇതെന്തിനാ ഇത്രയും ഡിലേ വന്നതെന്ന് വിചാരിച്ചാൽ ഓൾറെഡി ഈ ഡ്രസ്സ് കൊടുക്കാൻ നമ്മുടെ അടുത്ത് നല്ല ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കാര്യം മെറ്റീരിയൽ എത്താൻ കുറച്ച് ഡിലേ ആയി. പിന്നെ അതിനുശേഷം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നുകൊണ്ട് പുതിയ മോഡലുമായിരുന്നു ഇത്, നമ്മുടെ ഓൾഡ് മോഡലല്ല. പുതിയ മോഡലാകുമ്പോൾ നമ്മളില്ലെങ്കിൽ കുറച്ച് പണിയാവും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന ടോട്ടലി ഒരു കുറച്ച് ഡിലേ വന്ന ഡ്രസ്സായിരുന്നു ഇത്. ഡ്രസ്സ് ഫുള്ള് ഫിനിഷ് ആയിട്ട് ഷേപ്പിംഗ് നടക്കൂല, അതുകൊണ്ടാണ് നമ്മൾ ഫിനിഷിങ്ങിൻ്റെ മുന്നേ തന്നെ ഷേപ്പ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതല്ല ഫൈനൽ ലുക്ക്, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പം ജസ്റ്റ് കംപ്ലീറ്റ് ആയ ടൈമിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഏരിയയിൽ നമുക്ക് കുറച്ച് ബീഡ്സോ അല്ലെങ്കിൽ ഫ്ലവേഴ്സോ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർഫ്ലൈ ആയിരുന്നു നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ പറഞ്ഞു നമുക്ക് ബട്ടർഫ്ലൈ വേണ്ട, ഫ്ലവേഴ്സ് മതി എന്ന് പറഞ്ഞു. തന്ന റെഫറൻസിൽ ആ ഒരു ഏരിയയിൽ വരുന്നത് ഷെൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരുടെ മുന്നത്തെ ബർത്ത്ഡേയിൽ അതായിരുന്നു അവരുടെ തീം. അതുകൊണ്ട് ഇപ്പോഴും അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് കുറച്ചുകൂടി പ്ലെയിൻ ലുക്കായിരുന്നു ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഫ്ലവേഴ്സ് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി പ്ലെയിൻ ആയിരുന്നു ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. നമ്മളിത് വൈറ്റിലാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്, പിങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇത് വീഡിയോ എടുക്കാനും ആക്കാനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുതിയൊരു കളറാണല്ലോ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ചെയ്യുന്നത്. അപ്പോൾ ആൾ തന്ന റെഫറൻസ് പോലെ തന്നെ ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ റെഫറൻസ് ഇതിൽ കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ ഞാൻ വിട്ടുപോയി. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ പ്രധാന കാര്യം എന്താ വെച്ചാൽ ഈ കസ്റ്റമർ നമ്മുടെ റെഗുലർ കസ്റ്റമർ ആട്ടോ.